ഹലോ, നമസ്കാരം. എൻ്റെ പേര് തോമസ് മാത്യു. ഞാൻ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിലെ PMRൻ്റെ കൺസൾട്ടൻ്റാണ്. ഇന്നൊരു പ്രത്യേക അതിഥിയെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. മിസ്സസ് സ്മിനു മാഡം ഒരു മൂവി ആക്ട്രസ്സാണ്.
സിജോ.
അപ്പോൾ മാഡത്തിൻ്റെ ഒരു പ്രത്യേക അനുഭവം പങ്കുവെക്കാനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. മാഡം ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നത് ഫൈബ്രോമയാൾജിയ അല്ലെ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയുന്നതിൻ്റെ ചികിത്സാർത്ഥമാണ്. അപ്പോൾ മാഡത്തിൻ്റെ ഇതിൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് അനേകർക്കൊരു പ്രചോദനമാകട്ടെ എന്നുള്ള ആഗ്രഹത്തിലും താല്പര്യത്തിലും പ്രാർത്ഥനയിലുമാണ് ഞങ്ങളിത് ചെയ്യുന്നത്. മാഡം, ഇന്ന് എങ്ങനെയാണ് ഇവിടുത്തെ ഈ പ്രോഗ്രാമിനെ പറ്റി മാഡം അറിയാൻ സാധിച്ചത്?
എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ജോയിൻസിനൊക്കെ ഭയങ്കര പെയിനാണ്. പിള്ളേരെയും കൊണ്ടിങ്ങനെ പ്രസ് ചെയ്ത് തിരുമിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സുഖം കിട്ടുന്നല്ലാതെ പെയിനാണെന്നും പറഞ്ഞ് ഹോസ്പിറ്റലുകളിൽ ചെല്ലുന്നു, കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, പക്ഷേ ഒന്നുമില്ല. ബ്ലഡിലും ഒന്നിലും ഒരു പ്രശ്നവും കാണുന്നില്ല. അപ്പം ഇതെന്തൊരു അസുഖം? അപ്പം എല്ലാവരും പറയും ആ മനസ്സിൻ്റെ തോന്നലാ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് പെയിനാണ്. പിന്നെ ലാസ്റ്റ് ഇവിടെ വിഷ്ണു ഡോക്ടറെ വന്ന് കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ഫിസിയോ ഒന്ന് ചെയ്യണം, പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ തന്നെയാണ് ഈ മെയിൻ പ്രശ്നം എന്നുള്ളത്. ഇപ്പം എൻ്റെ കൂട്ടുകാരികൾ ഒരു അല്ലെങ്കിൽ എനിക്കറിയാവുന്നവർ, എൻ്റെ കസിൻസ്, അവരിൽ ഒരു 10 പേരെ എടുത്താൽ 8 പേർക്കും ഇതേ അസുഖങ്ങളാണ്. ഓൾമോസ്റ്റ് കുറേ സ്ട്രഗിൾ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ടെൻഷൻ അല്ലെങ്കിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഇതെന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായേക്കുന്നത്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടും ഞാൻ മനസ്സിലാക്കിയേക്കുന്നത് നമ്മളുടെ ഇതൊരു അസുഖമല്ല, അല്ലെങ്കിൽ ഒരു ഇതല്ല. നമ്മൾ സ്വയം പെട്ടെന്ന് സാധാരണ ഈ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് കേൾക്കുന്നൊരു വാക്കായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം എൻ്റെ ബ്രദറിൻ്റെ, അതായത് എൻ്റെ അനിയൻ്റെ ആക്സിഡൻറ്റ് സമയത്ത് പറഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ഫിസിയോതെറാപ്പി ചെയ്താൽ, എൻ്റെ മമ്മിയുടെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കൈയുടെ നീരിന് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്ത്. പക്ഷേ അങ്ങനെയല്ല, ഒരു തിരുമ്മലും ഇതൊക്കെ പോലെ തന്നെ ചെയ്താൽ മാറാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ഇതിൻ്റെ ഫിസിയോതെറാപ്പി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം എൻ്റെ അനുഭവം, എനിക്ക് പോയി വന്ന് ചെയ്യാനുള്ള ടൈമില്ലാത്തതുകൊണ്ടും 2 നേരം ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അഡ്മിറ്റായി ഇവിടെ ഫിസിയോതെറാപ്പി ചെയ്തു. എനിക്ക് ഒരുപാട് നേരത്തെ എന്ന് പറഞ്ഞാൽ കുറേ ടാബ്ലറ്റ് കഴിക്കും. ടാബ്ലറ്റ് കഴിക്കുന്നതനുസരിച്ച് എനിക്ക് കൈക്ക് കുറേ വണ്ണം കൂടും, അല്ലെ എനിക്ക് കൈയൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഇത് കഴിക്കാനൊക്കെ എടുക്കുമ്പോൾ ഈ ജോയിൻസിനൊക്കെ പെയിൻ. എൻ്റെ അനിയത്തി പറയും, എൻ്റെ കുറേ ആൾക്കാർ, എൻ്റെ കസിൻസൊക്കെ പറയുന്ന ഈ ജോയിൻസ് പെയിനാണ്, ഇവിടെ എല്ലാം പെയിൻ, എവിടെ തൊട്ടാലും വേദന, അവിടെ ഇവിടെ തൊട്ടാ വേദന, പള്ളിയെ തൊട്ടാ വേദന, ഷോൾഡർ എല്ലാം പെയിനാണ്. ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് അവരോട് പറയാൻ പറ്റും, ഒരു ഫിസിയോതെറാപ്പി ചെയ്താൽ മതി, ഡോക്ടറെ വന്ന് ഇവിടെ ബിലീവേഴ്സിൽ വന്ന് ഒന്ന് കണ്ട്, ഇതൊരു പരസ്യമായിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുവാണ്. വന്ന് ഡോക്ടറെ വന്ന് കണ്ട് ഫിസിയോതെറാപ്പി ഒന്ന് ചെയ്ത് നോക്കുക, അസുഖങ്ങൾ മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല സത്യമായിട്ടും. ഫിസിയോതെറാപ്പി എന്നോട് ഇതിനു മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓ വേണ്ട, പിന്നാട്ട് ഈ ടൈമിൻ്റെ പ്രശ്നങ്ങൾ. പക്ഷേ ഡോക്ടറെ അടുത്ത് വന്ന് ഡോക്ടർ അതിൻ്റെ കാര്യകാരണ സഹിതം പറഞ്ഞു തന്നപ്പോഴത്തേക്കും എന്നാൽ ഒന്ന് ചെയ്തേക്ക്, ഇനി ഇതായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, ഇച്ചിരി വേദന. ഞാൻ മക്കളെ കൊണ്ട് കയ്യിലൊക്കെ ചവിട്ടിക്കുക വരെ ചെയ്യും, കൈക്ക് പെയിൻ കാരണം. ഇപ്പം എനിക്കറിയില്ല, ഇപ്പം എനിക്ക് ഇച്ചിരി ആശ്വാസമുണ്ട്.
വളരെ സന്തോഷം കേട്ടതിൽ. ആക്ച്വലി ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. അനേകർ നമ്മുടെ സമൂഹത്തിൽ ഇത് അനുഭവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ പല ഡോക്ടേഴ്സിനടുത്ത് പോകുമ്പോൾ അതിൻ്റെ കാരണം കണ്ടുപിടിക്കാതാകുമ്പോൾ പലപ്പോഴും മാനസികമാണെന്നുള്ള ധാരണയിൽ പോയി അവർ തന്നെ കൂടുതൽ ഡിപ്രഷനിലോട്ട് പോകുന്നുണ്ട്. ഇതൊരു സൈക്കോസൊമാറ്റിക് ഡിസീസാണ്. ഇതിനെ ഫൈബ്രോമയാൾജിയ അല്ലെ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് പറയും. ഇതെനിക്കൊന്ന് വളരെ കുറച്ച് പെർസെൻറ്റേജ് ഡോക്ടേഴ്സിനെ ഇതിൻ്റെ ഫുൾ വ്യവസ്ഥ അറിയാവുന്നതും രോഗികളോട് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതും അതിനൊരു ചികിത്സയുണ്ട്, അതിന് സൗഖ്യം കിട്ടുമെന്നുള്ളൊരു ഹോപ്പ് കൊടുക്കാനും പറ്റത്തുള്ളൂ. വളരെ സന്തോഷം മാഡം ഇവിടെ വന്ന് ഇതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതും ഇതിൽ നിന്ന് റിക്കവറി അനുഭവിക്കാൻ സാധിച്ചതും. ഇതൊരു ലൈഫ് ലോങ് പ്രോസസ്സായിരിക്കും, ഇതൊന്നുകൊണ്ട് തീരുന്നില്ല. ഇനിയും വേണ്ടിയത് ഉറക്കത്തിൻ്റെ സമയം കൺട്രോൾ ചെയ്യുക, 7-8 മണിക്കൂർ ഉറങ്ങണം, ഭക്ഷണം ക്രമീകരിക്കണം, സ്ട്രെസ്സ് മാനേജ് ചെയ്യണം, അതിൻ്റെ കൂടെ ഈ നോട്ട്സ് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഫിസിയോതെറപ്പി ചെയ്യണം, അത് വേഴ്സ് ആകാതിരിക്കാൻ നോക്കണം. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു ഹെൽത്തി ഹാപ്പി ആയിട്ട് ഇത് മുന്നോട്ട്, ഇത് നമ്മുടെ ഫങ്ഷണൽ ജീവിതത്തെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ അനേക എക്സാമ്പിളിൽ ഒരാളാണ് മാഡം. പിന്നെ ഇവിടെ വന്നപ്പോൾ മാഡത്തിന് ഇവിടുത്തെ ചികിത്സാ രീതികളോടുള്ള ഒരു വിശകലനം അല്ലെങ്കിൽ ഒരു പ്രതികരണം എന്താണ്?
ഞാൻ വളരെ ഹാപ്പിയാണ്. അല്ലാതെ തന്നെ ഞാൻ എൻ്റെ ഫാമിലി എല്ലാവരും എപ്പോഴും വരുന്നൊരു ഹോസ്പിറ്റലാണ് ബിലീവേഴ്സ്. കാരണം അവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെ എല്ലാവരും നന്നായിട്ട് നമ്മളോട് സഹകരിക്കുന്നുണ്ട്, അതാദ്യമേ പറയുന്നു. പിന്നെ എല്ലാ ഡോക്ടേഴ്സും ഇപ്പം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും ഓപ്പണായിട്ട്. നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ഒരു പുഞ്ചിരിച്ച മുഖത്തോടെ ഇപ്പം ഡോക്ടർ ഇരിക്കുന്നത് പോലെ തന്നെ നമുക്ക് ചില ഡോക്ടേഴ്സിൻ്റെ ഫേസിൽ നോക്കുമ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്ന അതിലും നമുക്ക് കുറച്ചുകൂടി ഇത് വരുന്ന നേഴ്സുമാരെക്കാട്ടിലും നമുക്ക് കുറച്ചുകൂടെ ഫ്രീഡം കിട്ടുന്നത് ഡോക്ടേഴ്സിന്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പിള്ളേരോടെ നേഴ്സുമാരെ ഞങ്ങൾ പറഞ്ഞു, ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കുടുംബത്തെ ഗൃഹനാഥനാണ്, ചിലവിന് കൊണ്ട് തരുന്നു. സിസ്റ്റേഴ്സ് നേഴ്സുമാരെന്ന് പറഞ്ഞാൽ വീട്ടിലെ അമ്മയാണ്. കാരണം നിങ്ങളാണ് സമയാസമയം ഞങ്ങൾക്ക് മരുന്ന് തരുന്നതും ഞങ്ങളെ കെയർ ചെയ്യുന്നതും. അപ്പം ഡോക്ടർമാർ അച്ഛന്മാരും സിസ്റ്റേഴ്സ് നേഴ്സുമാർ ഞങ്ങളുടെ അമ്മയുമാണ്. അപ്പം ഞങ്ങളെ ആ രീതിയിൽ ഞങ്ങളെ മക്കളാണ്, നിങ്ങൾ തരുന്നത് കഴിക്കാൻ വേണ്ടി അല്ല നിങ്ങൾ ഞങ്ങളെ കെയർ ചെയ്യുന്നറിയാം, കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങളിവിടെ ഇരിക്കുന്നത് എന്ന് പറയും. അപ്പം മൊത്തത്തിൽ എല്ലാവരും നല്ലൊരു നമ്മുടെ മനസ്സ് നമുക്ക് ശരിക്കും തുറക്കാൻ പറ്റും. നമുക്ക് എന്താണ് നമ്മുടെ അസുഖങ്ങൾ ചില ഡോക്ടർമാരുടെ അടുത്ത് ഞാൻ ഇതായിട്ട് പറയല്ല, ചെല്ലുമ്പോൾ ഉണ്ടല്ലോ അവരുടെ ഫേസ് നോക്കുമ്പോൾ നമ്മുടെ അസുഖങ്ങൾ പറയാൻ വരുന്നതൂടെ നമ്മൾ മറന്നു പോകും.
ഇത് നമുക്ക് ക്ഷമയോടെ കേട്ടിരുന്ന് ഇപ്പോൾ ഡോക്ടറാണെങ്കിലും ഞാൻ സത്യത്തിൽ ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് ആഗ്രഹിച്ചില്ല. എന്നെ വിഷ്ണു ഡോക്ടർ പല പ്രാവശ്യം എന്നോട് ചെയ്തിട്ട് ചെയ്യണമെന്ന് നിർബന്ധം പറഞ്ഞത്. പക്ഷെ എന്നിട്ടും ഒഴിഞ്ഞു മാറാ പിന്നെ നിർബന്ധം പറഞ്ഞതിൻ്റെ പേരിലാണ് ഡോക്ടർ എടുത്തു വന്നത്. ഡോക്ടർ പക്ഷെ അതിൻ്റെ കാരണം ഇതെല്ലാം നമുക്ക് വിശദീകരിച്ചപ്പം ചെയ്യണമെന്ന് എൻ്റെ മനസ്സ് തോന്നിയതാണ്. നമുക്കെപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു കാരണം ചുമ്മാ ഒരാൾ പറയുമ്പോൾ എന്ന് തള്ളിവിടാനും അതിൻ്റെ ഉള്ളറകളിലേക്ക് ചെന്ന് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ അത് ചെയ്യാനും തോന്നുന്നൊരു ഫീലുണ്ടല്ലോ, അതെനിക്ക് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്. ഞാൻ പിന്നെ വേറൊരു ഡൗട്ട് ചോദിച്ചിട്ട്, ഇത് എത്ര എല്ലാവർക്കും ഓൾമോസ്റ്റ് ഒരു എല്ലാവർക്കും ഉണ്ടാകുന്നൊരു അസുഖമാണോ? ഒരു 90 എത്ര ശതമാനം ആൾക്കാർക്ക് ഇതുണ്ടാവും?
ഇതൊരു 50-60% ആൾക്കാർക്കുണ്ടാകും. പ്രത്യേകിച്ച് കൂടുതലും സ്ത്രീകളിലാണ് ഉണ്ടാകുന്നത്.
കാരണം എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കൂട്ടുകാരികളൊക്കെ പറയുന്ന കൈക്ക് വേനിയാടി കൈക്ക് വേനിയാടി.
അതെ, സ്ത്രീകളിലാണ്. ഈ സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനകത്തെ ഒരു പാർട്ടാകാം. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ആഡഡ് ഫാക്ടേഴ്സാണ് സ്ട്രെസ്സ്, ഇൻസോംനിയ എന്ന് പറയും, സ്ലീപ്പിലുള്ള പ്രോബ്ലംസ്, ഇതെല്ലാം ആഡഡ് ഫാക്ടേഴ്സാണ്. പിന്നെ പലപ്പോഴും എന്താ, നമ്മൾ തെറ്റായ ചികിത്സാ രീതിയിൽ ആദ്യം പോവും. പലരും രോഗത്തിൻ്റെ ലക്ഷണത്തെയാണ് ചികിത്സിക്കുന്നത്. രോഗത്തിൻ്റെ ഉറവിടം എന്താണ്, റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പല ഡോക്ടേഴ്സും മെനക്കെടാറില്ല. അപ്പോൾ ഈ ലക്ഷണത്തെ ചികിത്സിക്കുമ്പോൾ ഇത് വേഴ്സ് ആകും. ഫോർ എക്സാമ്പിൾ, പെയിൻ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ so many times it can get worse and become chronic. ഇതൊരു പഴകിയ അസുഖമായിട്ട് മാറും. പിന്നെ പലപ്പോഴും രോഗികളെ സ്റ്റാമ്പ് ചെയ്യുന്ന ഇത് മാനസികമായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബ്രേക്ക് ഡൗൺ ആവും. ഞാൻ എന്നെ മാനസിക രോഗിയാണ്, ഇത് ഞാൻ ഉണ്ടാക്കുന്നതാണോ?
നമ്മൾ അസുഖം പറയുമ്പോൾ ഒരു കുഴപ്പമില്ല, കൈ എനിക്ക് എക്സസൈസ് ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, പക്ഷേ എനിക്ക് പെയിൻ, നമുക്ക്
അതെ അതെ, ലാബെല്ലാം നോർമലുമായിരിക്കും, എന്നാൽ പെയിൻ മാറുന്നുമില്ല. അപ്പോൾ ഇതൊരു ഫൈബ്രസ് ടിഷ്യൂവിൻ്റെ ഒരു ഇതാണെന്ന് പ്രോപ്പറായിട്ട്, അതെ, ഇത് വലിയ അസുഖമല്ല, പക്ഷേ വലിയ അസുഖമായിട്ട് മാറും.
ഇതൊരു വലിയ അസുഖമൊന്നും അല്ലല്ലോ.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ കംപ്ലീറ്റ് നാശമാക്കി കളയുന്ന ഒരു അസുഖമാണ്. കാരണം പലരും ബെഡ് റിഡൺ ആയിപ്പോവും. കാരണം അതുപോലെ എക്സ്ട്രാ എനർജി ചിലവാക്കിയാലേ ഫങ്ഷൻ ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ ആ സിറ്റുവേഷൻ വരുന്നതുകൊണ്ട് പലരും നിരാശയിലോട്ട് പോകും. കുടുംബത്തിൻ്റെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതായി പോകും. അപ്പം യങ് ഏജിൽ അങ്ങനെ വരുന്ന ഉടനെ ഭാവിയെപ്പറ്റി ഓർത്ത് പലരും ബെഡ് റിഡൺ ആയവരുണ്ട്. പല കുടുംബത്തിലെ കുടുംബ ബന്ധങ്ങൾ പിരിഞ്ഞിട്ടുണ്ട് ഇതുകൊണ്ട്. കാരണം അവർക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കി അതിൻ്റെ റൂട്ട് കോസ് ഇതാണെന്നൊരു ഡോക്ടർ പറയുമ്പോഴാണ് പേഷ്യൻ്റ് മനസ്സിലാകുന്നത്. പലപ്പോഴും അത് നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്നില്ല. ചെന്നാൽ ഉടനെ ലക്ഷണങ്ങൾ, പെയിനാണോ പെയിൻ മെഡിസിൻ കൊടുക്കും, നീരാണോ നീരിന് മരുന്ന് കൊടുക്കും, പിന്നെ എന്തെങ്കിലും വിഷമം പറഞ്ഞാൽ പറയും ഒരു സൈക്കാട്രിയെ കാണുക. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേ രോഗിക്ക് തന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടുക. ഞാൻ കള്ളം പറയുകയാണോ, ഇത് സത്യമാണോ, ലാബെല്ലാം പോസിറ്റീവ്, ഒരു കുഴപ്പമില്ല ലാബിലൊന്നും. അപ്പോൾ അങ്ങനൊരു തെറ്റായ ഡയറക്ഷനിലേക്ക് പേഷ്യൻ്റ് പോയി കഴിയുമ്പോൾ ഇത് വേഴ്സ് ആകുകയാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വലിയൊരു അനുഭവമാണ് ഞങ്ങളുടെ സമ്പത്ത്. അനേകർക്ക് അനേകർക്ക് ഇവിടെ വന്ന് പൂർണ്ണ സൗഖ്യത്തോട് പോകാൻ പറ്റി. പക്ഷേ ഞാനെപ്പോഴും വേറെ ഒന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്നത്, ഞാൻ മാഡത്തോട് അത് പറഞ്ഞാണ്, മാഡത്തിൻ്റെ ആരോഗ്യവും മാഡത്തിൻ്റെ ശരീരം എൻ്റെ ഉത്തരവാദിത്തമല്ല. ദൈവം ഈശ്വരൻ മാഡത്തെ ഏൽപ്പിച്ച ശരീരമാണ് ഇത്. ദൈവത്തിൻ്റെ ആലയം എന്നൊക്കെ നമ്മൾ വിശ്വസിക്കും പറയുകയും ചെയ്യും. അതിനെ ടേക്ക് കെയർ ചെയ്യേണ്ട മാഡമാണ്, ഒരു ഡോക്ടറോ മറ്റുള്ളവരോ അല്ല. അതുകൊണ്ട് സ്വയം ഇതിനെപ്പറ്റി പഠിക്കാനും മനസ്സിലാക്കുവാനും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും സാധിക്കണം. എന്നാൽ മാത്രമേ സൗഖ്യം കിട്ടത്തുള്ളൂ.
അല്ല അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പം ഡോക്ടറോട് പറഞ്ഞത് നമുക്കിതൊന്ന് പത്ത് ഞാനിപ്പം ഇങ്ങനെ പറയുമ്പം കാണുന്നവർക്കെങ്കിലും ചിലവർ ഒരു മനസ്സിലായിക്കോട്ടെ.
അതെ അതെ അതെ. ഇപ്പോൾ ഇവിടെ വരാൻ എടുത്ത തീരുമാനം നല്ലതായോ? അതിനെപ്പറ്റി എങ്ങനെ വിശദീകരിക്കുന്നു? ഈ ഒരു തീരുമാനം എനിക്കറിയാം, ബിസി ലൈഫിന് ഇത്രയും സമയം മാറ്റി നിർത്തി വളരെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുന്നത്.
അങ്ങനെ
അതൊരു തീരുമാനത്തിലുള്ള നല്ല തീരുമാനമായിരുന്നോ?
അല്ല, എനിക്കൊരു നല്ല തീരുമാനമായിരുന്നു.
അത്
ഞാനിപ്പം ഈ മീഡിയയുടെ ഇല്ല ഇവിടെ നമ്മൾ ഇരുന്ന് സംസാരിക്കുന്നതും ഇത് കാണുന്ന ആർക്കെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ അതും ഒരു നല്ല തീരുമാനമാവട്ടെ എന്ന് കരുതിയാണ്. കാരണം എന്നാ പറഞ്ഞാലും ഇപ്പം ഞാൻ പറയുന്നത് തന്നെ എൻ്റെ കൂട്ടുകാരികൾ പറയും, എൻ്റെ അനിയത്തിമാർ പറയും, എല്ലാവരും പറയും എനിക്കിവിടെ വേദന എടുക്കുന്നു, ഇവിടെ എവിടെ വേദന, ചുമ്മാ തിരുമ്മിക്കൊണ്ടിരിക്കണം. തിരുമ്മുമ്പോൾ ഒരു സുഖം, വേദനിക്കുമ്പോൾ ശരീരം നോവുമ്പോൾ ഒരു സുഖം, അത്രേ ഉള്ളൂ. അല്ല ഈ ചില സമയത്തൊക്കെ ഈയിടെ ഭയങ്കര ഇത്, എന്നാൽ വലിയ അസുഖങ്ങളൊന്നും ഇല്ലതാനും.
പ്രധാനമായിട്ടും ഇതിൻ്റെ ചിലർ റുമറ്റോയിഡിൻ്റെ ഒരു വകഭേദമായിരിക്കാം ഇത്. ഇതിനെ ആമവാദം എന്നൊക്കെ മലയാളത്തിൽ പറയാറുണ്ട്. എപ്പോഴും നമുക്കൊരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇല്ല, തൈറോയ്ഡ് ഇഷ്യൂസ് ഇല്ല, പിന്നെ നമ്മുടെ HB കുറവല്ല, ഹിമോഗ്ലോബിൻ കുറവല്ല എന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഓർഗാനിക് റീസൺസ് ഇഗ്നോർ ചെയ്യരുത്. അതോട് നോക്കിയിട്ട് വേണം നമുക്ക് ഓർഗാനിക് ഇല്ലാതെ തന്നെ വേറെ ഈ പെയിൻ ഉണ്ടെങ്കിൽ അത് മയോഫേഷ്യൽ പെയിൻ അല്ലെ ഫൈബ്രോമയാൾജിയ പെയിൻ ആയിരിക്കാം. നമ്മുടെ ഇരിപ്പിലും കിടപ്പിലുമുള്ള നമ്മുടെ ദൈനംദിന നമ്മുടെ പോസ്ചർ, നമ്മുടെ ആറ്റിറ്റ്യൂഡ്സ്, ഇതെല്ലാം അഫക്റ്റഡ് ആണ്. അപ്പം ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ആയിരിക്കും ഇതിന് വരേണ്ടത്. അല്ലാതെ ഒരു മരുന്ന് കൊടുത്ത് ചികിത്സിക്കാവുന്ന ഒരു അസുഖമായിട്ടല്ല ഞാൻ ഇതിനെ കാണുന്നത്. ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്. അതിനുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും എൻഡോക്രൈനോളജി ഇൻവോൾവ് ചെയ്യിപ്പാറുണ്ട്, റുമറ്റോളജി ഇൻവോൾവ് ചെയ്യിപ്പിക്കാറുണ്ട്, സൈക്കാട്രി ഇൻവോൾവ് ചെയ്യിപ്പിക്കാറുണ്ട്, സോഷ്യൽ വർക്കറിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാറുണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്, ചില സമയത്ത് ഓക്കുപേഷണൽ തെറപ്പിസ്റ്റ് ഇൻവോൾവ് ആവും, മെഡിക്കൽ ഡോക്ടേഴ്സ് ഇൻവോൾവ് ആവും. ഇതെല്ലാം കൂടി ചേർന്ന ഒരു ടീമാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. അതായത് നമുക്ക് ആവശ്യമുള്ള എല്ലാ സപ്പോർട്ടും കിട്ടുമ്പോൾ നമുക്ക് ആ ഹോളിസ്റ്റിക് അപ്രോച്ചിൽ കൂടെ ഒരു സൗഖ്യം നമ്മൾ എടുക്കുന്നു. ആ സൗഖ്യത്തെ ഇനി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ചുമതല മാഡത്തിനാണ്.
നമ്മുടെ
അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും you will be close to near normal without any issue. Again, ഇത് മിനിമം മരുന്നിലാണ് ഇത് ചെയ്യുന്നത്. മരുന്നിൻ്റെ മരുന്ന് നമ്മൾ ഓരോന്ന് വെട്ടിക്കുറച്ച് മിനിമം മരുന്നിലാണ് നമ്മൾ ഈ ചികിത്സകൾ ചെയ്യുന്നത്. പ്രൈമറിലി ഫിസിയോതെറപ്പിയും സൈക്കോളജിക്കൽ കൗൺസിലിങ്ങുമാണ്.
ഇപ്പം നേരത്തെയൊക്കെ വേദന നമ്മൾ ചിലവന് വാതമായിരിക്കും, അതായിരിക്കും, ഇതായിരിക്കും. അപ്പോൾ അതൊന്നും നോക്കുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല.
പിന്നെ എനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ സെറ്റാണ്.
ശരി, I am very glad to hear that you benefited from it.
ഇനി
ഇതിൽ വളരെ പ്രയോജനം കിട്ടിയതിൽ സന്തോഷമുണ്ട്. മറ്റുള്ളവർക്ക് ഒരു രണ്ട് വാക്ക് ഇൻസ്പിറേഷനിൽ ഒരു ടോക്ക് മാഡം കൊടുത്താട്ടെ. ഈ രീതി കഷ്ടപ്പെടുന്നവരോട് ഇതിനെപ്പറ്റി എങ്ങനെ ഇത് അപ്രോച്ച് ചെയ്യണമെന്ന് മാഡത്തിൻ്റെ അനുഭവത്തിൻ്റെ ഒരു രണ്ട് വാക്ക് പറഞ്ഞാട്ടെ.
എൻ്റെ അനുഭവത്തിൽ നിങ്ങൾ തോമസ് ഡോക്ടറെ തന്നെ വന്ന് കാണണം. കാരണം ഇങ്ങനെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എന്നാൽ വേറൊന്നുകൊണ്ടല്ലേ ഞാൻ ഒത്തിരി പ്രാവശ്യം എന്നോട് ഫിസിയോതെറാപ്പി ചെയ്യുന്ന പല ഡോക്ടേഴ്സും പറഞ്ഞതാണ്, പിന്നാട്ട് ഇതെന്താ അങ്ങനെ കരുതിയതാണ്. പക്ഷേ എനിക്കതെങ്ങനെ പറഞ്ഞു തരണമെന്നറിയത്തില്ല. പക്ഷേ ഡോക്ടർ അത് കറക്റ്റായിട്ട് എന്താണ് അതിൻ്റെ ഗുണം എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് വാദമോ അത് ഇതൊന്നുമല്ല, ചെറിയൊരു സൂചി കൊണ്ടെടുക്കാനുള്ള ഒരു അസുഖം മാത്രമായിട്ടാണ്. പിന്നെ ഞാനിവിടെ അഡ്മിറ്റ് ആകുന്നത് 2 നേരം ചെയ്യാൻ വേണ്ടി പോയി വന്ന് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. നിങ്ങൾക്ക് വന്നും പോയി ഒക്കെ ചെയ്യാൻ പറ്റും. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. നിങ്ങൾ എല്ലാവർക്കും ഇല്ലേ ഈ ഇവിടെ പെയിൻ, ഇവിടെ പെയിൻ, എവിടെ തൊട്ടാലും കിച്ചൺ എനിക്ക് ഇങ്ങനെ ആ ഒരു പെയിൻ, അതൊക്കെ മാറുമെന്നാണ് വിശ്വാസം.
Okay, thank you very much for your great time.
Thank you doctor.
ഇത് അനേകർക്ക് പ്രചോദനമാകട്ടെ. വളരെ ഏറ്റവും സന്തോഷം സ്മിനുവിന് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടി, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയി അനേകർക്ക് പ്രചോദനമാകുന്ന ഒരു ഫേമസ് ആക്ടറായിട്ട് കണ്ടിന്യൂ ചെയ്യട്ടെ എന്നുള്ള പ്രാർത്ഥനകളും ആശംസകളും ഞങ്ങളുടെ ഭാഗത്തുണ്ട്. നന്ദി, നമസ്കാരം.
Thank you.